നമ്മുടെ ശരീരത്തിലെ കോശങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അത് മോശമായതിനു ശേഷം അത് ക്യാൻസർ സെൽസായിട്ട് മാറാറുണ്ട്. പക്ഷേ നമ്മുടെ പ്രതിരോധ ശക്തി ഉണ്ടല്ലോ, അത് ഓരോ സെൽസിനെയും കണ്ടെത്തി അതിനെ ഇല്ലാതാക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നമ്മളിപ്പോൾ സംസാരിക്കുന്ന സമയത്തും ഈ കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്തെല്ലാം ഇങ്ങനെ ക്യാൻസർ സെൽസ് ഉണ്ടാകുന്നുണ്ട്. അതിനെല്ലാം നമ്മുടെ പ്രതിരോധ ശക്തി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചില ക്യാൻസർ സെൽസ് പ്രതിരോധ ശക്തി പോലും കണ്ടെത്താൻ പറ്റാത്ത രീതിയിൽ മാറിയിരിക്കും. അവിടെയാണത് അബ്നോർമൽ സെൽസ് അബ്നോർമലായിട്ട് മൾട്ടിപ്ലൈ ചെയ്യുമ്പോഴാണ് അത് ക്യാൻസറോ ട്യൂമറോ ആയിട്ട് മാറുന്നത്. അപ്പോൾ നമ്മൾ ഈ അസുഖത്തിനെ തടയാൻ വേണ്ടി എന്തൊക്കെ നമുക്ക് ചെയ്യാനായിട്ട് പറ്റും? ആദ്യമായിട്ട് പുകവലി പൂർണ്ണമായിട്ടും അവോയ്ഡ് ചെയ്യുക. കാരണം 30% ക്യാൻസർ ഉണ്ടാക്കുന്നതിൻ്റെ കാരണം പുകവലിയാണ്. ലങ് ക്യാൻസർ, ത്രോട്ട് ക്യാൻസർ പോലുള്ള വായിക്കകത്തുണ്ടാകുന്ന പല ക്യാൻസറും പുകവലിയാണ്. മദ്യപാനവും പറ്റുമെങ്കിൽ പൂർണ്ണമായിട്ട് അവോയ്ഡ് ചെയ്യുക. Oral cancer, liver cancer, throat ക്യാൻസറും ഇതുണ്ടാക്കുന്നുണ്ട്. ഈസോഫേജിയൽ ക്യാൻസർ വരെ മദ്യപാനം ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ ജങ്ക് ഫുഡ്സ് മാക്സിമം ഒഴിവാക്കുക. അതായത് കൃത്രിമമായിട്ടുള്ള ഈ പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ബർഗർ, പിസ പോലുള്ള സാധനങ്ങൾ മാക്സിമം ഒഴിവാക്കുക. കാരണം കോളോൺ ക്യാൻസറിൻ്റെ പ്രധാന കാരണമാണ് ഇത്തരത്തിലുള്ള പ്രോസസ്ഡ് ഫുഡ്. പിന്നുള്ളത് വ്യായാമം 30 മിനിറ്റ് നിർബന്ധമായിട്ടും എല്ലാ ദിവസവും ചെയ്യുക. ക്യാൻസറിനെ പ്രിവെൻറ്റ് ചെയ്യുമെന്ന് ധാരാളം പഠനങ്ങളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. നല്ലവണ്ണം കൃത്യമായി വ്യായാമം ചെയ്യുക. ഫ്രൂട്ട്സും വെജിറ്റബിൾസും നല്ലവണ്ണം കഴിക്കുക. പച്ചക്കറികളും അതുപോലെ ഫ്രൂട്ട്സും വെജിറ്റബിളും പച്ചയായിട്ട് തന്നെ കഴിക്കുക. ആ ഫൈബർ നമുക്ക് വേണം. കോളോൺ ക്യാൻസറും പല ക്യാൻസറുകളും പ്രിവെൻറ്റ് ചെയ്യാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യും. ഈ ഒരു കാര്യത്തിനെക്കുറിച്ച് വ്യക്തമായി മനസ്സിലാക്കുക. ഇനി വരുന്ന വീഡിയോയിൽ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാം. മാക്സിമം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.